മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അതുപോലെ തന്നെ മുഹമ്മദൻ എസ് സി ഇവർ തമ്മിലുള്ള മാച്ച് നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആ ഒരു മാച്ചിന് ശേഷം നമ്മുടെ ചെർണിഷേവ് ഒരു കാര്യം പറയുന്നുണ്ട്. ആ ഒരു കാര്യം കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചെന്നൈയിൻ എഫ് സി ആരാധകർക്കും ചെന്നൈയിൻ എഫ് സിക്കുമാണ്. എന്തായാലും കാര്യം എന്താണെന്ന് പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചെർണിഷേവ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ലെവൽ എന്താണെന്ന് ഞങ്ങളെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കാണിച്ചു തന്നു എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചെന്നൈയിൻ എഫ് സിക്കും ചെന്നൈയിൻ എഫ് സി ആരാധകർക്കാണ്. സോ ഞാൻ എന്താണ് ഇങ്ങനെ പറയുന്നത്, എങ്ങനെയാണ് ഇത് ചെന്നൈയിൻ എഫ് സി ബാധിക്കുന്നതെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. കാര്യം ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് എതിരായിട്ട് കളിക്കുന്നതിന് മുമ്പ് മുഹമ്മദൻ എസ് സി കളിച്ചത് നമ്മുടെ ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ്. ആ ഒരു മാച്ചിലാണ് അവർ വിജയിച്ചത്. സോ ആ ഒരു മാച്ച് കഴിഞ്ഞ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ മാച്ചിലേക്ക് പോകുന്നു മുഹമ്മദൻ എസ് സി. ആ ഒരു മാച്ചിൽ അവർ പരാജയപ്പെടുന്നു, ദയനീയ പരാജയമാണ്, മൂന്നേ പൂജ്യത്തിന് ഒന്നും ചെയ്യാൻ പറ്റാതെ. സോ അത് കഴിഞ്ഞാണ് ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറയുന്നത്. സോ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതിന് ശേഷം ചെന്നൈയിൻ എഫ് സി ആരാധകർ ട്വിറ്ററിലും സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ ചോദിക്കുന്നത്, അപ്പോൾ ഞങ്ങളൊരു I league level club എന്നാണോ താൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ താങ്കൾ ഉദ്ദേശിച്ചത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്തായാലും ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകർ കുറച്ച് കലിപ്പിലാണ്. അതായത് ഇൻഡയറക്റ്റ്ലി അവരൊരു I league level club എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. സോ എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. അദ്ദേഹം കുറച്ച് ടഫ് കോമ്പറ്റീഷൻ കിട്ടിയത് എം ബി എസ് സിക്കെതിരെയാണ്. സോ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.